ഏവർക്കും റിപ്പബ്ലിക് ദിന ആശംസകൾ നേർന്നുകൊണ്ട് കഴിഞ്ഞയാഴ്ചയിലെ പ്രധാന രാഷ്ട്രീയ വാർത്ത വിശകലനങ്ങളുമായി Janayugom പൊളിറ്റി പ്രോബിലേക്ക് സ്വാഗതം. രാമം ദശരഥം വിദ്യം മാം വിദ്യ ജനകാത്മജാം അയോധ്യാം അടവിം വിദ്ധി ഗച്ഛ തഥാ തഥാ യഥാസുഖം. വലിയ വിഭാഗം ജനങ്ങളുടെ ആരാധനാമൂർത്തിയായ ഭഗവാൻ ശ്രീരാമനെ തെരഞ്ഞെടുപ്പിനുള്ള ഉപാധിയാക്കി മാറ്റി ബി ജെ പിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും. ബി ജെ പിയുടെ പ്രത്യയശാസ്ത്ര തലവനോടൊപ്പമാണ് അയോധ്യയിൽ വിഗ്രഹപ്രതിഷ്ഠ ചടങ്ങ് നടത്തിയത്. ക്ഷേത്രത്തിന്റെ പണി പൂർത്തിയാക്കും മുമ്പാണ് പൊതുതിരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് തിടുക്കത്തിലുള്ള ഈ ഉദ്ഘാടനം നിർവഹിച്ചത്. ഇന്ത്യയെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റാനുള്ള ശ്രമമാണ് നടക്കുന്നത്. കേവലം വിഗ്രഹപ്രതിഷ്ഠയല്ല നടന്നതെന്നും ഭാരതീയ ദർശനങ്ങളിൽ അധിഷ്ഠിതമായ രാഷ്ട്രം സ്ഥാപിക്കുന്നതിൻ്റെ തുടക്കം കുറിക്കലാണെന്നും പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടിരിക്കുകയാണ്. രാമന് സമർപ്പിക്കുക എന്നത് രാഷ്ട്രത്തിന് സമർപ്പിക്കലാണ്. രാമനിൽ നിന്ന് രാഷ്ട്രത്തിലേക്ക് പോകണം. ഇന്ത്യയുടെ വിശ്വാസവും അടിസ്ഥാനവും ആശയവും നിയമപരവും മഹത്വവും ചിന്തയും വികാരവും ബോധ്യവും സംസ്കാരവുമെല്ലാം രാമനാണ്. വിഗ്രഹപ്രതിഷ്ഠയ്ക്ക് ശേഷം ചേർന്ന ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിപ്രായപ്പെട്ടത്. ആർ എസ് എസിന്റെ നൂറാം വാർഷികം അടുത്ത വർഷം ആഘോഷിക്കാനിരിക്കെയാണ് ആർ എസ് എസ് തലവൻ മോഹൻ ഭാഗവതിനെ സാക്ഷി നിർത്തിയുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ പ്രഖ്യാപനം. ക്ഷേത്ര നൂറ്റാണ്ടുകൾ വൈകിയതിന് രാമനോട് മാപ്പ് ചോദിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ട് പുതിയ ചരിത്രത്തിന്റെ പിറവിയാണ്. രാമൻ അനന്തകാലത്തേക്കുള്ളതാണ്. പതിനൊന്ന് ദിവസം വ്രതമെടുത്തും ദക്ഷിണേന്ത്യയിലെ ക്ഷേത്രങ്ങൾ സന്ദർശിച്ചും ഒരുങ്ങിയ ശേഷമാണ് വിഗ്രഹപ്രതിഷ്ഠ നടത്തിയത്. സമുദ്രതീരത്ത് നിന്നാണ് സരയൂ തീരത്തേക്ക് വന്നതെന്നും മോദി പറഞ്ഞു. പ്രാണപ്രതിഷ്ഠ ചടങ്ങിൽ മോദിക്കൊപ്പം മോഹൻ ഭഗവതിനും തുല്യ പങ്കാളിത്തം ലഭിച്ചു. ഉത്തർപ്രദേശ് ഗവർണർ ആനന്ദിബെൻ പട്ടേലും യു പി മുഖ്യമന്ത്രി ആദിത്യനാഥും ശ്രീകോവിലിനുള്ളിൽ ഉണ്ടായിരുന്നു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പതിനാല് ദമ്പതികൾ യജമാനന്മാരായി രാമ ജന്മഭൂമി ട്രസ്റ്റ് ഭാരവാഹികൾ സംബന്ധിച്ചു. ക്ഷണിക്കപ്പെട്ട എണ്ണായിരത്തോളം പേർക്ക് ക്ഷേത്രത്തിന് മുന്നിൽ ഇരിപ്പിടവും ഒരുക്കി. അയോധ്യയാകെ കനത്ത സുരക്ഷാ വലയത്തിലായിരുന്നു. കേന്ദ്ര സംസ്ഥാന സേനാ വിഭാഗങ്ങളിൽ നിന്നുള്ള ഇരുപതിനായിരത്തോളം ഉദ്യോഗസ്ഥരെ വിന്യസിച്ചു. മതത്തെ മതവിശ്വാസത്തെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിനായി ഉപയോഗിക്കുന്നതിന്റെ ചിത്രമാണ് കണ്ടത്. രാമനേക്കാൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഉയർത്തിക്കാട്ടുന്ന വോട്ട് രാഷ്ട്രീയ കാഴ്ചകളാണ് അരങ്ങേറിയത്. അതേസമയം അയോധ്യ പ്രസ്ഥാനം ശക്തമാക്കിയ ബി ജെ പിയുടെ മുൻ പ്രസിഡന്റുമാരായിരുന്ന എൽ കെ അദ്വാനി, മുരളി മനോഹർ ജോഷി തുടങ്ങിയവർ വിട്ടുനിന്നു. രാമക്ഷേത്രം നിർമ്മിക്കുന്നതിനല്ല, രാമായണം വായിക്കുന്നതിനാണ് ഇപ്പോൾ പ്രഥമ പരിഗണന നൽകേണ്ടതെന്നാണ് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് ഡോക്ടർ എം ലീലാവതി രാമായണത്തിന്റെ പൊരുൾ എന്താണെന്ന് മനസ്സിലാക്കാതെയാണ് ചില കൂട്ടർ രാമക്ഷേത്രം പണിയാൻ നടക്കുന്നത്. ശ്രീരാമക്ഷേത്രങ്ങൾക്ക് ഇന്ത്യയിൽ ഒരു ക്ഷാമവുമില്ല. കോടിക്കണക്കിന് പട്ടിണിക്കുഞ്ഞുങ്ങൾ രാജ്യത്തുള്ളപ്പോൾ കോടികൾ മുടക്കി ദേവാലയം പണിയുന്നതിനല്ല പ്രാധാന്യം നൽകേണ്ടത്. രണ്ടു വർഷം പ്രയത്നിച്ചാണ് താൻ വാൽമീകി രാമായണം വിവർത്തനം ചെയ്തതെന്നും ഡോക്ടർ ലീലാവതി അഭിപ്രായപ്പെട്ടു. കേരള നിയമസഭയിൽ നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ തുടക്കവും ഒടുക്കവും വായിച്ച് വേദിവിട്ട ആരിഫ് മുഹമ്മദ് ഖാൻ അവഹേളിച്ചത് നിയമസഭയെയും ജനങ്ങളെയും എന്ന് വിമർശനം. സംസ്ഥാന സർക്കാരിന്റെ തലവൻ എന്ന നിലയിൽ സർക്കാരിന്റെ നയം പ്രഖ്യാപിക്കാനുള്ള ഗവർണറുടെ ഉത്തരവാദിത്വം ഭരണഘടനാദത്തമാണ്. വിയോജിപ്പുണ്ടെങ്കിലും സംസ്ഥാന മന്ത്രിസഭ അംഗീകരിച്ച പ്രസംഗം ഗവർണർ വായിക്കണം, അതാണ് കീഴ്വഴക്കം. രണ്ടായിരത്തി ഇരുപതിൽ പൗരത്വ നിയമത്തെപ്പറ്റി കടുത്ത അഭിപ്രായ വ്യത്യാസമുണ്ടായിട്ടും കടുത്ത വിമർശനം അടങ്ങുന്ന അന്നത്തെ പ്രസംഗം ഇതേ ഗവർണർ തന്നെ അതേപടി വായിച്ചിരുന്നു. നയപ്രഖ്യാപനം തുടരവേ ആ ഭാഗം വായിച്ചപ്പോൾ തനിക്ക് ഇക്കാര്യത്തിൽ വിമർശനമുണ്ടെന്ന് ചൂണ്ടിക്കാണിക്കുക മാത്രം ചെയ്തു. ഗവർണർ വായിച്ചാലും ഇല്ലെങ്കിലും അച്ചടിച്ച പ്രസംഗം ഒരു മാറ്റവുമില്ലാതെ നയപ്രഖ്യാപനമായി രേഖയിലുണ്ടാകും. പ്രസംഗം തയ്യാറാക്കി മന്ത്രിസഭ അംഗീകരിച്ചാണ് ഗവർണർക്ക് അയക്കുന്നത്. പ്രഖ്യാപനത്തിന് രണ്ട് ദിവസം മുൻപ് ഗവർണറുടെ വസതിയിൽ എത്തിക്കും. ഗവർണർമാർ സാധാരണയായി കാര്യമായ മാറ്റം വരുത്താറില്ല. ഇവിടെയും ഗവർണർ മാറ്റങ്ങൾ നിർദ്ദേശിക്കാതെ ഒപ്പുവെച്ചു. എന്നാൽ അച്ചടിച്ചു കിട്ടിയ പ്രസംഗം മുഴുവൻ സഭയിൽ വായിക്കാതെ വിട്ടു. തന്റെ രാഷ്ട്രീയ മുഖം പ്രകടമാക്കുന്ന നിലപാട് കൈക്കൊണ്ടു. സംസ്ഥാനം നേരിടുന്ന ഗുരുതരമായിരിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം കേന്ദ്ര സർക്കാരാണെന്ന് ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ വിമർശനമുണ്ട്. ഇതിന് പരിഹാരം കാണാൻ സുപ്രീം കോടതിയെ സമീപിക്കാൻ സർക്കാർ നിർബന്ധിതരായി. പതിനഞ്ചാം ധനകാര്യ കമ്മീഷന്റെ സ്വീകരിക്കപ്പെട്ട ശുപാർശകൾക്ക് വിരുദ്ധമായി മുൻകാല പ്രാബല്യത്തോടെ വായ്പാ പരിധി വെട്ടിക്കുറച്ചതിനാൽ കടുത്ത പണച്ചെരുക്കം അനുഭവപ്പെടുന്നു. കേന്ദ്ര സർക്കാർ നിലപാട് അടിയന്തരമായി പുനഃപരിശോധിക്കണമെന്നും നയപ്രഖ്യാപനത്തിൽ ആവശ്യപ്പെട്ടു. ഗവർണറുടെ പ്രസംഗത്തിലെ നാല് ഖണ്ഡികകളിലായിട്ടാണ് കേന്ദ്രത്തിനെതിരെയുള്ള കുറ്റപത്രം. സാമ്പത്തിക കാര്യങ്ങളിൽ കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ നിലനിൽക്കുന്ന അസമത്വത്തിൽ നിന്ന് ഉദ്ഭവിച്ചതാണ് പണഞ്ഞെരുക്കം. വരുമാന സ്രോതസ്സുകളുടെ പരിമിതി മറികടന്ന് വികസന ചെലവുകൾ ഏറ്റെടുക്കുവാൻ സംസ്ഥാനങ്ങൾ നിർബന്ധിതമാവുന്നത് ഇന്ത്യയുടെ ഫെഡറൽ സംവിധാനത്തിലെ വലിയ അസമത്വത്തിലേക്ക് വിരൽ ചൂണ്ടുന്നത്. Janayugom പൊളിറ്റി പ്രോബിന്റെ മറ്റൊരധ്യായത്തിൽ വീണ്ടും കാണും വരെ നമസ്കാരം.